വെറുതെ കടയിൽ പോയിട്ട് ക്യാഷ് കളയാൻ നിൽക്കണ്ട കേട്ടോ. ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിന് രണ്ട് തുണ്ട് കഷ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് പള്ള നിറച്ചും ഈ ചിക്കൻ പക്കോട ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ കൊടുക്കും വേണം. അതിലാണെങ്കിൽ എത്ര കുറച്ചേ ഉണ്ടാവുള്ളൂ, ഉള്ളതിലാണെങ്കിലോ കുറേ മാവും ഇരിക്കും. പക്ഷേങ്കിൽ ഉണ്ടല്ലോ ഈ സാധനം നമുക്ക് പെരയിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ആദ്യം ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അളവ് കണ്ടോളി നിങ്ങൾ, ഏകദേശം അത്രയൊക്കെ മതി. രണ്ട് തുണ്ട് കഷ്ണം എടുക്കുകയാണെങ്കിൽ തന്നെ അത്രയൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു ആറ് ടേബിൾ സ്പൂൺ വരെയൊക്കെ മൈദപ്പൊടി നമുക്കിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ആ ഒരു പകുതി അളവിൽ ഒരു ആറ് ടേബിൾ സ്പൂൺ മൈദ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മൈദൻ്റെ പകുതി അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അത് ഞാനിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മൈദ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാനിതാ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ എണ്ണ, അത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് തന്നെ നമുക്കിതാ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും അര ടീസ്പൂൺ വീതം, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണും മതിയാവും കേട്ടോ. കൂടുതൽ പൊടികൾ ഇതിലേക്ക് ആവശ്യമില്ല. ചിക്കൻ മസാല അങ്ങനത്തെ ഒരു പൊടി ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. ഈ മൂന്ന് പൊടികൾ മാത്രം മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചിട്ടുള്ള, ചതക്കല്ല ശരിക്കും വേണ്ടത് അരക്കുകയാണ്. നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് കൂടുതൽ പച്ചമുളക് വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ ഈ ഒരു ഇട്ടത് നാരങ്ങ നീരാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് ഇത് എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ടിയാക്കിയിട്ടുള്ള നാരങ്ങ നീരാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് അങ്ങനെ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾ സാധാ പോലെ തന്നെ നാരങ്ങൻ്റെ നീര് കുരു പെടാതെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കുറവാണ് തോന്നുമ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല കട്ടിക്ക് നല്ല പേസ്റ്റ് പോലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അതിലേക്ക് ഞാൻ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ പക്കോടയിൽ സവാള ഇടേണ്ട ആവശ്യമില്ല. പക്ഷെങ്കിൽ ഞാൻ സവാള ഒരു ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ തുണ്ട് കഷ്ണാക്കിയിട്ടുള്ള ചിക്കനില്ലേ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിയില ചേർക്കുമ്പോഴാണ് ഈ ചിക്കൻ പക്കോടൻ്റെ ടേസ്റ്റ് ഒന്നിങ്ങനെ എടുത്ത് നിൽക്കുക. അതുപോലെ തന്നെ നാരങ്ങാനീരൊന്നും ചേർക്കാൻ ഒരിക്കലും മറക്കരുത്. ഇതെല്ലാം കൂടി നല്ല കുഴമ്പിയിട്ട് നല്ല കട്ടിയാക്കിയിട്ട് വേണം കേട്ടോ കൂട്ടി വെക്കാൻ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ വെച്ചാൽ നന്നായിരിക്കും. മിനിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നമുക്കത് ഇതേപോലെ ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലൊന്നും ഇല്ലാത്ത പീസാവണോണ്ട് തന്നെ തുണ്ട് കഷ്ണം വേണമെന്നില്ല, നിങ്ങൾക്ക് എല്ലുള്ള പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാൻ എല്ലില്ലാത്ത പീസ് എടുത്തോണ്ട് പെട്ടെന്ന് കുക്കായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടമാണ് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.